മക്കളെ കല്യാണം കഴിച്ചു വിടുന്നതിന് മുമ്പ് എന്തെല്ലാം മുന്നൊരുക്കങ്ങളാണ് നമ്മൾ നടത്താറുള്ളത്. അവർക്ക് വേണ്ടി സ്വർണം വാങ്ങിക്കൊടുക്കും, അവർക്ക് വേണ്ടിയിട്ടുള്ള ഉടയാടകൾ ഒരുക്കും, വീടിനെ നമ്മൾ മനോഹരമാക്കും, എല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. പക്ഷെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ചെയ്യുന്ന വിഷയത്തിൽ വലിയ അപാകത നമുക്ക് സംഭവിക്കുന്നില്ലേ? അതായത് ഒരു പുതിയ ജീവിതം ആരംഭിക്കുകയാണ്. ദാമ്പത്യം എന്ന് പറയുന്നത് ബലിഷ്ഠമായ കരാർ എന്നുള്ള അർത്ഥത്തിലാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെ പഠിപ്പിച്ചിരിക്കുന്നത്. എന്നാൽ ആ ബലിഷ്ഠമായ കരാറിലേക്ക് രണ്ട് വ്യക്തികൾ ചെന്നെത്തുന്നതിന് മുമ്പ് നിർബന്ധമായിട്ടും അവർക്ക് ലഭിക്കേണ്ട വിവാഹ ജീവിതത്തെ സംബന്ധിച്ചുള്ള ഒരറിവുണ്ട്. ആ അറിവ് കൈമാറുന്ന വിഷയത്തിൽ നമ്മൾ പരാജയമാണ്. അതുകൊണ്ടാണ് ഒരുപാട് വിവാഹമോചനങ്ങൾ, ദാമ്പത്യ ജീവിതത്തിലുള്ള അസ്വാരസ്യങ്ങൾ ഒക്കെ പുകഞ്ഞുകൊണ്ടിരിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം. ഇവിടെ ഒരു പെണ്ണ് അവളുടെ മനസ്സ് എല്ലാ അർത്ഥത്തിലും പ്രതീക്ഷകൾ കൊണ്ട് നിറഞ്ഞതാണ്. ഒരുപാട് ആശങ്കകൾ അവളുടെ മനസ്സിലുണ്ടായിരിക്കും. കാരണം ഒരു പുതിയ വീട്ടിലേക്കാണ് അവൾ പോകുന്നത്. അവിടെയുള്ള എൻ്റെ ഭർത്താവ് എന്നെ സ്നേഹിക്കുന്ന വ്യക്തിയാണോ, ആയിരിക്കുമോ, എന്നെ ഡീൽ ചെയ്യാൻ പോകുന്ന എൻ്റെ അമ്മായിമ്മ അല്ലെങ്കിൽ ആ കുടുംബത്തിലുള്ള മറ്റ് അംഗങ്ങൾ, അവരോടൊക്കെ ഞാൻ എങ്ങനെയായിരിക്കും ജീവിക്കേണ്ടി വരിക, ഇങ്ങനെയുള്ള ഒരുപാട് ആശങ്കകൾ. ഞാൻ നല്ല വിദ്യാഭ്യാസം നേടിയിട്ടുള്ള ഒരു കുട്ടിയാണെങ്കിൽ എൻ്റെ വിദ്യാഭ്യാസം തുടരാൻ അല്ലെങ്കിൽ ഒരു നല്ല ജോലി സമ്പാദിക്കാൻ ഇതിനൊക്കെയുള്ള ഒരു പോസിറ്റീവ് അറ്റ്മോസ്ഫിയർ ആ വീട്ടിൽ ഉണ്ടാകുമോ? ഇത്തരം ഒരുപാട് ആശങ്കകൾ ആ കുട്ടിക്ക് ഉണ്ടായിരിക്കും. ഇതിന് നടുവിലാണ് അവൾ കല്യാണം കഴിക്കപ്പെടുന്നത്. എന്നാൽ വിവാഹം കഴിക്കുന്ന ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം അവൻ അവൻ്റെ ജീവിതത്തിൽ വലിയ പ്രതീക്ഷകൾ കൊണ്ട് തന്നെയാണ് വിവാഹം കഴിക്കുന്നത്. എങ്കിലും ഒരു പെണ്ണിന്റെ മനഃശാസ്ത്രം എന്ത് എന്ന് പൂർണ്ണമായി അറിയാനുള്ള ഒരു അവസരം പലപ്പോഴും ഇന്നത്തെ ആൺകുട്ടികൾക്ക് കിട്ടുന്നില്ല. അതുകൊണ്ട് ആണും പെണ്ണും തമ്മിലുള്ള വ്യത്യാസങ്ങളും അവരുടെ രീതിയും മനസ്സിലാക്കാത്ത ആണും പെണ്ണും ഒന്നിച്ചു ചേരുമ്പോൾ അവിടെ ഉണ്ടാവുന്ന പ്രയാസങ്ങൾ വളരെ വലുതാണ്. ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം അവള് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് അവൾ സെൽഫ് റെസ്പെക്ട് ചെയ്യപ്പെടണം, അല്ലെങ്കിൽ സ്വന്തത്തെ ആദരിക്കപ്പെടണം, അവളുടെ വികാരങ്ങളെയും അവളുടെ വിചാരങ്ങളെയും സംരക്ഷിക്കുന്ന, നല്ല രൂപത്തിൽ അവളോട് പെരുമാറുന്ന, അവൾക്ക് സ്നേഹം നൽകുന്ന ഒരു ഭർത്താവിനെയാണ് അവൾ പ്രതീക്ഷിക്കുന്നത്. എന്നാൽ ഇന്ന് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത് എന്താണ്? ബോഡി ഷേമിംഗ് ആണ്. അതായത് കറുപ്പിന്റെ പേരിൽ കുറ്റപ്പെടുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടാവുന്നു. ഇത് ഒരു പെൺകുട്ടിയുടെ മനസ്സിൽ ഉണ്ടാക്കുന്ന മുറിവ് വളരെ വലുതാണ്. കാരണം 18 വയസ്സ് വരെ അല്ലെങ്കിൽ 19 വയസ്സ് വരെ നല്ല വിദ്യാഭ്യാസം നേടിയിട്ടുണ്ട്, നല്ല ഒരു കുടുംബത്തിൽ വളർന്നിട്ടുണ്ട്. എന്നാൽ അവളുടെ ശരീരത്തിന്റെ കറുപ്പ് കൊണ്ട് മാത്രം അല്ലെങ്കിൽ വേണ്ടത്ര ഒരഴകില്ലാത്തത് കൊണ്ട് മാത്രം അവൾ തിരസ്കരിക്കപ്പെടുകയാണ്, അല്ലെങ്കിൽ അവളെ സംബന്ധിച്ച് മോശപ്പെട്ട അഭിപ്രായം പറയുന്നത് കേൾക്കാൻ അവൾ വിധിക്കപ്പെടുകയാണ്. ഇത് അവളിൽ ഉണ്ടാക്കുന്ന മാനസിക പിരിമുറുക്കത്തിന്റെ വ്യാപ്തി നമ്മൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ ആയിഷ റളിയല്ലാഹു അൻഹയോട് സംസാരിക്കുന്ന ഒരു സംസാരം ഗ്രന്ഥങ്ങളിൽ രേഖപ്പെട്ടിട്ടുണ്ട്. നമുക്കറിയാം, ഒരിക്കൽ ഒരു ഭാര്യയെ സംബന്ധിച്ച് കുള്ളത്തി എന്നുള്ള ഒരു പ്രയോഗം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ഭാര്യയിൽ നിന്ന് ഉണ്ടാവുകയാണ്. ഈ സന്ദർഭത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറയുന്നുണ്ട്, നീ പറഞ്ഞ ആ വാക്കുണ്ടല്ലോ, കടലിലെങ്ങാനും വെച്ചിട്ടുണ്ടെങ്കിൽ ആ കടൽ മുഴുവൻ കലങ്ങിപ്പോവാൻ മാത്രം ഭീകരമായിട്ടുള്ള ഒരു പ്രയോഗമാണ് നീ നടത്തിയത്. സുഹൃത്തുക്കളെ, നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇന്ന് തമാശ രൂപത്തിൽ പല വാക്കുകളും പലരും പ്രയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ ഒരാളുടെ മനസ്സിലുണ്ടാക്കുന്ന മുറിവ് വളരെ വലുതാണ്. ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ സംബന്ധിച്ച് ഒരിക്കൽ ഒരു വ്യക്തി കറുത്ത കുടുംബത്തിലുള്ള അംഗം എന്നുള്ള രൂപത്തിലുള്ള ഒരു പരാമർശം നടത്തിയപ്പോ അത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അങ്ങേയറ്റം ചൊടിപ്പിച്ചിട്ടുണ്ട്. കാരണം ഇന്ന് സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ വിവേചനം എന്നുള്ളത് വർണ്ണ വിവേചനം തന്നെയാണ്. ഒരാളുടെ കളറിന്റെ ബേസിൽ, ഒരാളുടെ നിറത്തിന്റെ ആ ഒരു അടിസ്ഥാനത്തിൽ ഒരാളെ നമ്മൾ കുറ്റപ്പെടുത്തുമ്പോൾ അത് അയാളിൽ അയാളുടെ ആത്മബോധത്തെയും ആത്മാഭിമാനത്തെയും വല്ലാതെ മുറിപ്പെടുത്തുന്നുണ്ട്. ദാമ്പത്യ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്ന ആൺകുട്ടിക്കും പെൺകുട്ടിക്കും ഉണ്ടാവേണ്ടത് പരസ്പരം ഉൾക്കൊള്ളാനുള്ള മനസ്സാണ്, വിശാല മനസ്കതയാണ്. അപ്പോൾ മാത്രമേ ദാമ്പത്യം ഏറ്റവും നല്ല രൂപത്തിൽ മുന്നോട്ട് പോവാൻ സാധിക്കുകയുള്ളൂ. ഇതിനവർക്ക് വേണ്ടത് കുടുംബം ഒരു നല്ല രൂപത്തിലുള്ള കോഴ്സ്, പ്രത്യേകിച്ച് പ്രീ മാരിറ്റൽ കൗൺസിലിംഗ് കോഴ്സ്, അതിൽ പങ്കെടുക്കാൻ അവർക്ക് അവസരം കൊടുക്കണം. അവിടെ വെച്ച് ദാമ്പത്യം എന്താണ് എന്നും അതിൻ്റെ ലക്ഷ്യം എന്താണെന്നും ആണും പെണ്ണും ഇണയും തുണയുമായി ജീവിക്കുന്ന ഘട്ടത്തിൽ അവർ അറിഞ്ഞിരിക്കേണ്ട സുപ്രധാനമായിട്ടുള്ള കാര്യങ്ങൾ എന്ത് എന്നും അവർക്കറിയാൻ സാധിക്കും. ലൈംഗിക ജീവിതത്തെ സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള ശാസ്ത്രീയമായിട്ടുള്ള അറിവുകൾ പകരുന്ന ക്ലാസുകൾ അത്തരം പ്രീമാരിറ്റൽ കോഴ്സിൽ ഡിസൈൻ ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് രക്ഷിതാക്കളായ ഓരോ വ്യക്തിയും ശ്രദ്ധിക്കേണ്ടത്, മക്കളെ വിവാഹം കഴിച്ച് വിടുന്നതിന് മുമ്പ് മഹല്ലടിസ്ഥാനത്തിൽ സംവിധാനിച്ചിരിക്കുന്ന ഇത്തരം പ്രീമാരിറ്റൽ കോഴ്സിൽ അവരെ ചേർത്തുകയും അവരെ ബോധ്യപ്പെടുത്തുകയും ചെയ്യേണ്ടതുണ്ട് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. വിവാദങ്ങൾ ഉണ്ടാകുമ്പോൾ അതിനെ സംബന്ധിച്ച് ചർവിത ചർവണം നടത്തി പോകുന്നതിന് ബദൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, വൈവാഹിക ജീവിതം രസകരമാവണമെങ്കിൽ, സന്തോഷമുള്ളതാവണമെങ്കിൽ, സമാധാനപൂരിതമാവണമെങ്കിൽ ആൺകുട്ടിക്കും പെൺകുട്ടിക്കും വൈവാഹിക ജീവിതത്തെ സംബന്ധിച്ച് സമഗ്രമായിട്ടുള്ള അറിവ് സമാഹരിക്കാനുള്ള അവസരം രക്ഷിതാക്കളായ നമ്മളാണ് ഒരുക്കി കൊടുക്കേണ്ടത്. ഇങ്ങനെ നമ്മൾ ഒരുക്കുകയാണെങ്കിൽ പരസ്പരം ഉൾക്കൊള്ളാൻ, മനസ്സിലാക്കാൻ, വിട്ടുവീഴ്ച ചെയ്യാൻ, സ്നേഹിക്കാൻ പരസ്പരം സാധിക്കും. അള്ളാഹു ആ രൂപത്തിലുള്ള ഒരനുഗ്രഹമാണ് ഇവിടെ വർഷിക്കേണ്ടത്. നമ്മൾ മനസ്സിലാക്കുക, ഈ ഒരു സന്ദേശം കൈമാറുക.